ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ജമീല കോളയത്ത് കോൺഗ്രസ് വേദികളിൽ സജീവമായി. കോൺഗ്രസിൽ നിന്നും സസ്പെൻഷൻ പിൻവലിച്ചതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിലാണ് മുൻ ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജമീല കോളയത്ത് പങ്കെടുത്തത്. ഇന്ന് ചെറുപുഴയിൽ നടന്ന പ്രചരണ പരിപാടിയിലാണ് അവർ പങ്കെടുത്തത്. സസ്പെൻഷൻ നേരത്തെ പിൻവലിച്ചെങ്കിലും കോൺഗ്രസിലെ ഒരു വിഭാഗം ഇവരെ പരിപാടിയിൽ ക്ഷണിക്കാറില്ലെന്നും ആരോപണമുണ്ട്. മലയോരത്തെ വനിതാ വിഭാഗത്തിന്റെ ശക്തമായ നേതാവാണ് ജമീല. ഇവർ വീണ്ടും പാർട്ടി വേദികളിൽ സജീവമായതോടെ ഇത് UDFന് വലിയ നേട്ടമായിരിക്കും. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് കുടുംബയോഗങ്ങളിലും ഇവർ പങ്കെടുക്കുമെന്നാണ് സൂചന.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.